ഹലോ, അസ്സലാമു അലൈക്കും. കുക്കറിലേക്ക് അയില മീൻ വെച്ച് കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി കുക്കർ അയില റെഡിയാവും. അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് വലിയ അയില മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ക്ലീൻ ചെയ്തിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് വിനാഗിരിയും സുർക്കയില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കൈ വെച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ അയിലയിലേക്കൊക്കെ ഈ മുളകും ഒക്കെ നന്നായി തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഈ മുളകൊക്കെ ഇതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് കുരുമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂട്ടി നന്നായി തന്നെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പ്രഷർ കുക്കർ സ്റ്റവിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് ഗീയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ആ ഗീയൊക്കെ ഒന്ന് മെൽറ്റായി വന്നാൽ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് വെച്ചില്ലേ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണല്ലോ, പക്ഷേ ഈ ഒരു മസാലയ്ക്ക് വേണ്ട കുറച്ചുപ്പ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഹൈപ്പും ചെയ്യണം. ഞാനിപ്പോൾ ഈ അയിലമീൻ മാരിനേറ്റ് ചെയ്ത അയിലമീൻ ഈ മസാലയുടെ പുറത്തിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാലൻസ് വന്നിട്ടുള്ള മസാലയും അതിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നല്ല കട്ടിക്ക് പുളി പിഴിഞ്ഞതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി പോകാൻ പാടില്ല, വളരെ കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ച് ഒറ്റ വിസിലടിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ അയില ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ഇനി ഞാനിത് കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ കുക്കർ അയിലയെ ഒരു വാഴയിലയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമായില്ല, നിങ്ങൾ ഒന്ന് എല്ലാം റെഡിയാക്കി ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി തന്നെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.